പഴയന്നൂരിൽ തേനീച്ച കുത്തേറ്റ് പതിനൊന്ന് തൊഴിലാളികൾക്ക് പരിക്ക്. പഴയന്നൂർ പഞ്ചായത്തിലെ പൊറ്റയിൽ പാലാട്ടുകുന്ന് ചെമ്മാട്ടുകുളമ്പ് മേഖലയിലെ പട്ടിയത്തുകുന്ന് വീരാൻ സാഹിബിന്റെ റബ്ബർ തോട്ടത്തിൽ വെച്ച് ഇന്ന് രാവിലെ പത്തേ മുപ്പതോടെ തൊഴിലുറപ്പ് പണികളിൽ ഏർപ്പെട്ടിരുന്ന പതിനൊന്ന് തൊഴിലാളികൾക്കാണ് തേനീച്ച കുത്തേറ്റത്. മൂന്ന് പുരുഷന്മാർക്കും എട്ട് സ്ത്രീകൾക്കുമാണ് പരിക്കേറ്റത്. ഇവരെ ഉടൻ തന്നെ പഴയന്നൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് ചികിത്സ നൽകി. പഞ്ചായത്ത് അംഗങ്ങളായ കെ എ ഹംസ, എ സൗഭാഗ്യവതി, യു അബ്ദുള്ള എന്നിവർ ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ സന്ദർശിച്ചു. തൊഴിലുറപ്പ് പണി നടക്കുന്നതിനിടെയാണ് തേനീച്ചക്കൂട് തകർന്ന് തൊഴിലാളികളെ ആക്രമിച്ചത്. അപ്രതീക്ഷിതമായി ഉണ്ടായ സംഭവത്തിൽ തൊഴിലാളികൾ ഭീതിയിലായി.
അത് എന്നെ
അത് കഥ കയറിയിട്ടുണ്ട്.
കടിക്കലൊന്നുമല്ല,
ഒരു പരുന്ത് വന്നിരുന്നാലും മതി, ഒരു ചാതി തുമ്പിയൊക്കെ വന്നിരുന്നാൽ മതി.
കടിക്കലല്ല,
ഇവര് വെട്ടിയ
അപ്പൊ.
തന്നെയാണ്.
അവിടുന്ന് ഇങ്ങോട്ട് വന്നതാ.
ഞങ്ങൾ വെട്ടിയോടുന്നാണ് ഇത് ഇളകിയത്. അത് ആദ്യം ഒരു ഈച്ചനെ കണ്ടുള്ളൂ.
ഞാൻ എന്നിട്ട് കളിച്ചപ്പോഴാണ് വന്നത്.
ആദ്യം ഒരു ഈച്ച ഷെരീഫാൻ വന്ന് കുത്തിയത്, പിന്നെ അങ്ങോട്ട് മൊത്തം ഇങ്ങോട്ട് ഇളകി അങ്ങോട്ട്. അങ്ങനെ പിന്നെ ഓടി തന്നെയായിരുന്നു.
കളിക്കുമ്പോ ഞാൻ പറഞ്ഞതാ ഈച്ച.
ഓടുന്നതിന്റെ ഒപ്പം വരിക മിഷൻ പേരൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ മൂന്നാല് ആൾക്കാർ കയറി നിന്നു. മൂന്നാല് ആൾക്കാർ മിഷൻ്റെ ഉള്ളിലാണ് നിന്നു, പെരേൻ്റെ ഉള്ളിലാണ് നിന്നത്.
ഞാൻ ഓടിക്കോടി. ഞാൻ നിങ്ങളെ പിന്നാലെ ഓടിയില്ല.
അപ്പൊ പിന്നെ ഈച്ച ഞങ്ങളടുത്തേക്ക് വരുള്ളൂ നിന്നു.
ഞാൻ ഈ.